നമസ്കാരം. 2025-ലെ കുറച്ച് ആനുകാലിക ചോദ്യങ്ങൾ പരിചയപ്പെടാം. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമെന്ന റെക്കോർഡ് നേടിയത്? ദുബായ് വിമാനത്താവളം. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ സന്ദേശം: നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം? മധ്യപ്രദേശ്. സഹകരണ വിദ്യാഭ്യാസത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല സ്ഥാപിക്കുന്നത്? ഗുജറാത്തിലെ ആനന്ദ് ഇൻസ്റ്റിറ്റ്യൂട്ട്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന റെക്കോർഡ് നേടിയത് ദുബായ് വിമാനത്താവളം. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ സന്ദേശം: നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം? മധ്യപ്രദേശ്. സഹകരണ വിദ്യാഭ്യാസത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സർവകലാശാലയായ ത്രിഭുവൻ സഹകാരി സർവകലാശാല സ്ഥാപിക്കുന്നത്? ഗുജറാത്തിലെ ആനന്ദ് ഇൻസ്റ്റിറ്റ്യൂട്ട്. സംസ്ഥാനത്തെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത്? മൈലാട്ടി, കാസർഗോഡ്. രാജ്യത്തെ ആദ്യത്തെ ഹണി പാർക്ക്? മഹാബലേശ്വർ, മഹാരാഷ്ട്ര. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തെരഞ്ഞെടുത്തത്? തൃശൂർ government medical college. 2025-ലെ AI ഉച്ചകോടിയുടെ വേദി? ഫ്രാൻസ്. സംസ്ഥാനത്തെ ആദ്യത്തെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം നിലവിൽ വരുന്നത് മൈലാട്ടി, കാസർഗോഡ്. രാജ്യത്തെ ആദ്യത്തെ ഹണി പാർക്ക് മഹാബലേശ്വർ, മഹാരാഷ്ട്ര. സംസ്ഥാനത്തെ മികച്ച രക്തബാങ്കായി ദേശീയ ആരോഗ്യ മന്ത്രാലയം തിരഞ്ഞെടുത്തത് തൃശ്ശൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. 2025-ലെ AI ഉച്ചകോടിയുടെ വേദി ഫ്രാൻസ്. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതി ജീവൻ ദീപം ഒരുമ. ഡോക്ടർ BR അംബേദ്കറുടെ പേരിൽ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. സംസ്ഥാന കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ലഹരിമുക്ത ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സ്. ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ അലോക് ജോഷി.
അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതി ജീവൻ ദീപം ഒരുമ. ഡോക്ടർ BR അംബേദ്കറുടെ പേരിൽ വന്യജീവി സങ്കേതം പ്രഖ്യാപിച്ച സംസ്ഥാനം മധ്യപ്രദേശ്. സംസ്ഥാന കായിക വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ലഹരിമുക്ത ക്യാമ്പയിൻ കിക്ക് ഡ്രഗ്സ്. ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയുടെ പുതിയ ചെയർമാൻ അലോക് ജോഷി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുവാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതി നേർവഴി. രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം മങ്കർ, മഹാരാഷ്ട്ര. ശൈശവ വിവാഹം തടയുവാൻ വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി പൊൻവാക്ക്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയുവാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതി നേർവഴി.
രാജ്യത്തെ ആദ്യത്തെ തേൻ ഗ്രാമം മംഗർ, മഹാരാഷ്ട്ര. ശൈശവ വിവാഹം തടയുവാൻ വനിതാ ശിശുവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി പൊൻവാക്ക്.
സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സൗജന്യ ബസ് യാത്ര ആരംഭിച്ചത് തൃപ്പങ്ങോട് പഞ്ചായത്ത്, മലപ്പുറം. രാജ്യത്ത് ആദ്യമായി കടൽ മണൽ ഖനനം ആരംഭിച്ചത് തങ്കശ്ശേരി, കൊല്ലം. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് KP Sankaran. എല്ലാ വീടുകൾക്കും കുടിവെള്ള ടാപ്പ് കണക്ഷൻ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നഗരസഭ പരവൂർ, കൊല്ലം. സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി സൗജന്യ ബസ് യാത്ര ആരംഭിച്ചത് തൃപ്പങ്ങോട് പഞ്ചായത്ത്, മലപ്പുറം. രാജ്യത്ത് ആദ്യമായി കടൽ മണൽ ഖനനം ആരംഭിച്ചത് തങ്കശ്ശേരി, കൊല്ലം. 2025-ലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചത് KP Sankaran. എല്ലാ വീടുകൾക്കും കുടിവെള്ള ടാപ്പ് കണക്ഷൻ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ നഗരസഭ പരവൂർ, കൊല്ലം. സംസ്ഥാനത്ത് സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടാനുള്ള കാരണം ഹൃദ്രോഗം. രണ്ടാം സ്ഥാനത്ത് ആസ്മ, മൂന്നാം സ്ഥാനത്ത് ക്യാൻസർ. 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തൃശ്ശൂർ. പച്ച മനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രസീൽ.
സംസ്ഥാനത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടാനുള്ള കാരണം ഹൃദ്രോഗം. രണ്ടാം സ്ഥാനത്ത് ആസ്മ, മൂന്നാം സ്ഥാനത്ത് ക്യാൻസർ. 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി തൃശ്ശൂർ. പച്ച മനുഷ്യൻ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ. 2025-ലെ ബ്രിക്സ് ഉച്ചകോടിയുടെ വേദി ബ്രസീൽ.